താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം നക്ഷത്രജാതരുടെ 2026 വർഷത്തെ ഫലങ്ങൾ പൊതുവായി വരുന്നത് എന്തെല്ലാമെന്ന് നോക്കാം. അനിഴം, വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം വന്നുചേരും. വ്യാപാര വിപണന വിതരണ മേഖലയിലുള്ളവർക്ക് കൂടുതൽ പ്രയത്നം വേണ്ടിവരും. എന്നാൽ അതിനു ചേർന്ന സാമ്പത്തിക നേട്ടം ഉണ്ടാകണമെന്നില്ല. പുതിയ ജോലിയിൽ പ്രവേശനം, ഗൃഹപ്രവേശം, വിവാഹം എന്നിവ പ്രതീക്ഷിക്കാം. യാത്രകളും ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങളും മനസമാധാനത്തിന് വഴിയൊരുക്കുവാനും അനിഴം നക്ഷത്രക്കാർക്ക് ഈ 2026 യോഗം കാണുന്നു. തൃക്കേട്ട, വ്യാപാര വിപണന വിതരണ മേഖലകളിൽ നിന്ന് പിന്മാറി ഒരു ജോലിക്ക് ശ്രമിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ പലതരത്തിലുള്ള അസ്വരാസ്യങ്ങൾ വന്നു ചേരുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളിലൂടെ അതിനെ മറികടക്കാനും ആശ്വാസം കണ്ടെത്താനും സാധിക്കും. ജീവിത പങ്കാളിയുടെ സഹകരണം, മാനസിക പൊരുത്തം എന്നിവ കുറഞ്ഞു വരുന്നതായി കാണാം. സ്ത്രീകൾക്ക് പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാനും അതിലൂടെ സമ്മാനങ്ങൾ ലഭിക്കാനും ചേർന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം വന്നു ചേരുവാനും തൃക്കേട്ട നക്ഷത്രജാതർക്ക് ഈ 2026 യോഗം കാണുന്നു. മൂലം, വ്യാപാര വിപണന വിതരണ മേഖലകളിൽ കഠിനമായ മത്സരങ്ങൾ നേരിടേണ്ടതായി വരും. കർമ്മമണ്ഡലങ്ങളിൽ ക്രമാനുഗതമായ പുരോഗതി കൈവരിക്കും. സാമ്പത്തിക ഭദ്രത കൈവരിക്കും. വലിയ വായ്പകൾ സ്വീകരിക്കും. പ്രശസ്തിയിലേക്കും നേതൃത്വത്തിലേക്കും എത്തിച്ചേരും. പരീക്ഷ, അഭിമുഖം, കലാകായിക മത്സരങ്ങൾ എന്നിവയിൽ അനുകൂലമായ വിജയം കൈവരിക്കുവാനും മൂലം നക്ഷത്രജാതർക്ക് ഈ 2026 യോഗം കാണുന്നു. പൂരാടം, സന്ധി സംഭാഷണം, പരീക്ഷ, അഭിമുഖം എന്നിവയിൽ പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കും. ജോലികളിൽ പ്രവേശിക്കും. വിവാഹം, വീട്, വാഹനം എല്ലാ സ്വപ്നങ്ങളും 90% പൂർത്തിയാകും. നഷ്ടപ്പെട്ട സ്ഥാനമാനങ്ങൾ പൂർവാധികം ശക്തിയോടെ തിരികെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. യാത്രകൾക്കും വിദേശ സന്ദർശനത്തിനും യോഗമുണ്ട്. കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും പൂരാടം നക്ഷത്രജാതർക്ക് ഈ 2026 യോഗം കാണുന്നു.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.